ഈ കാസർഗോഡ് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്.
ഉം.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ? പിന്നെ ഒരുപാട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ കോൺഗ്രസ് നിന്ന് ബി ജെ പിയിലേക്ക് പോകാനുണ്ട് എന്ന് പറഞ്ഞു.
ഉം. ഉം.
നമ്മൾ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ, ഞാൻ നേരത്തെ ഇവിടുത്തെ പ്രസംഗത്തിൽ കേട്ടു, കൂടുവിട്ട് കൂടുമാറും എന്നൊരു പ്രയോഗമാണ് നടത്തിയത്.
ഉം. ഉം. ഉം.
രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തരത്തിൽ പോകാൻ സാധ്യതയുള്ള തയ്യാറെടുത്ത് നിൽക്കുന്ന ആളുകളുടെ പട്ടികയിലുണ്ടോ?
ഞാൻ എന്തൊക്കെയോ കേട്ടിരുന്നു, പക്ഷെ എനിക്കത് മുഴുവൻ അതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. അദ്ദേഹം ഒക്കെ വരേണ്ടി വരും, അല്ലാണ്ട് അദ്ദേഹത്തിന് ഇനി എത്ര കാലം രാഷ്ട്രീയമുണ്ട്? ഇതിൽ നിന്നിട്ട് അദ്ദേഹത്തിന് എന്ത് കിട്ടും? ഒന്നും കിട്ടില്ല.
ഒരു മൃദു സമീപനം ഉണ്ടോ രാജ്മോഹൻ ഉണ്ണിത്താന് ബി ജെ പിയുമായി ബന്ധപ്പെട്ട്? ഒരു
അദ്ദേഹം ഭയങ്കര ഒരു വിശ്വാസിയാണ്, എനിക്കറിയാം. രാവിലെ എണീറ്റാൽ കുളി കഴിഞ്ഞാൽ ഒരു ഈറൻ തോർത്ത് കൊടുത്ത് നിന്ന് നാമം ചെല്ലുന്ന ഉണ്ണിത്താനെയാണ് എനിക്ക് ഓർമ്മ, വീട്ടിലായാലും എവിടെയായാലും. പിന്നെ അദ്ദേഹം അദ്ദേഹം ചന്ദനക്കുറിയും കരിക്കുറിയും ഒക്കെ തൊട്ടിട്ടാണ് കോൺഗ്രസ്സിൽ നിന്നപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പം ഞാനത് കണ്ടില്ല, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
കാസർഗോഡ് വന്നതിന് ശേഷമാണ്
ഇവിടെ വന്നതിന് ശേഷം ഞാൻ അങ്ങനെ കാണാണ്ടായത്.
ചേച്ചി ഒരു ചന്ദനക്കുറിന്റെ കാര്യം പറഞ്ഞു. ആ ഒരു ചന്ദനക്കുറി മായ്ച്ചു കളയേണ്ട ഒരു സാഹചര്യം ഉണ്ണിത്താനെ വന്നോ?
അല്ല, അതിലേക്കൊന്നും ഞാനിപ്പോൾ കിടക്കണില്ല. കാരണം ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നെങ്കിലും ഞാൻ എല്ലാ മതക്കാരായിട്ടും ഇപ്പോഴും സ്നേഹബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. കാരണം നമ്മുടെ സ്ഥായിയായിട്ടുള്ള മാറ്റാൻ പറ്റില്ലല്ലോ. പിന്നെ ബി ജെ പിയിലും ഞാൻ കണ്ടിടത്തോളം അങ്ങനെ ഇല്ല. കാരണം ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇതിനിടയ്ക്ക് ഞാൻ വാരണാസി ഒക്കെ ഞാൻ പോയ സമയത്ത് അവിടെ മുസ്ലിംസാണ് ഏറ്റവും കൂടുതൽ മോദിയുടെ ആരാധകർ, മോദിയുടെ നിയോജകമണ്ഡലത്തിൽ. അപ്പോൾ പിന്നെ അവർക്ക് എന്താ അകൽച്ച എവിടെയുണ്ടെന്ന് പറയേണ്ടത്?
ഈ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഒരു മാറ്റം പറഞ്ഞല്ലോ, അത് ഇവിടുത്തെ ഒരു വോട്ടിംഗ് പാറ്റേൺ ഒക്കെ നോക്കിയിട്ടുള്ളൊരു മാറ്റമായിരുന്നു. അങ്ങനെ വിലയിരുത്തുന്നുണ്ടോ?
അതെല്ലാവരും ചെയ്യും. അപ്പോൾ ഉണ്ണിത്താനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുരളിയേട്ടൻ ഇത്രയും എന്നെ ചീത്ത വിളിച്ച് തന്നെ വടകര നിന്ന വോട്ട് കിട്ടണം എന്നല്ല. മുരളിയേട്ടൻ അപ്പോൾ പാവം ആലോചിച്ചില്ല തൃശ്ശൂർ പോകേണ്ടി വരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു ഇത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു എന്നേ ഉള്ളൂ, അത്രേ ഞാൻ വിചാരിക്കുന്നുള്ളൂ.
പക്ഷെ രാജ്മോഹൻ ഉണ്ണിത്താൻ ആ പറയുന്നത് ബി ജെ പിക്കെതിരെയാണ് ഞാൻ മത്സരിക്കുന്നതെന്നൊക്കെയാണല്ലോ പറയുന്നത്. ആ നിലപാടിനെ എങ്ങനെയാണ് കാണുന്നത്? എന്റെ മത്സരം എൽ ഡി എഫിനോടല്ല ബി ജെ പിയോടാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ബി ജെ പി എത്ര വളർന്നു നമ്മൾ ആലോചിക്കണം.
ഉം.
ഒരു കാലത്ത് ബി ജെ പിയോട് മത്സരിക്കണമെന്ന് ആരും പറഞ്ഞിരുന്നില്ല.
ഉം.
ഇപ്പം മുഖ്യ ശത്രു ബി ജെ പി ആയിട്ടാണ് വരുന്നത്.
ഉം.
അതും തന്നെ ബി ജെ പി എത്ര വളർന്നു എന്ന് മനസ്സിലാക്കാം നമുക്ക്.
ഉം.